നമസ്കാരം. മലയാളികൾ ഇനിയും പഠിക്കില്ല. ജോയിയെ കൊന്നതാരാണെന്ന് ചോദിച്ചാൽ, കൊലപ്പെടുത്തിയതാരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഭരണകൂടമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഒന്നാം പ്രതി, രണ്ടാം പ്രതി റെയിൽവേ. തുല്യരാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ റെയിൽവേയും കൊച്ചിൻ കോർ ട്രിവാൻഡ്രം കോർപ്പറേഷൻ തുല്യരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരു എഴുപത്തഞ്ച് ശതമാനവും അല്ലെങ്കിൽ എൺപത് ശതമാനവും തിരുവനന്തപുരം കോർപ്പറേഷന്റെ അഴിമതിയാണ്, കൈക്കൂലിയാണ് ജോയിയെ കൊന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അതിലുമുണ്ട് കോൺട്രാക്ടർക്ക് കൊടുത്ത അഴിമതിയും അവർക്കുണ്ടൊരു പങ്ക്. നമുക്ക് ആമയിഴഞ്ചൻ തോടിന്റെ ഒരു വ്യവസ്ഥിതി നോക്കിയാൽ നമുക്കറിയാം, അത് ഏകദേശം ഏഴോ എട്ടോ കിലോമീറ്ററുള്ള ഈ തോട് വെറും നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമാണ് ഇവർ പരിശോധിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അപ്പുറത്തോട്ട് ഒരു കിലോമീറ്റർ മാറി ശവം കിട്ടുകയും ചെയ്തു, ജോയിയുടെ മൃതശരീരം കിട്ടുകയും ചെയ്തു. സത്യത്തിൽ ജോയ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഒരു ബലിയാടാണ്. ആദരാഞ്ജലികൾ ആ കുടുംബത്തിന്. ഞങ്ങളുടെ ദുഃഖവും രേഖപ്പെടുത്തുന്നു. ഇനി ഒരു പത്ത് ലക്ഷം രൂപ കൊടുക്കും. അതൊന്നും ഇവനൊന്നും സ്ത്രീധനം കിട്ടിയ കാശല്ല, നമ്മുടെ നികുതി പണത്തിൽ നിന്ന്. അത് പത്തോ ഒരു കോടിയോ കൊടുക്കും, ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ. ഇത് ശരിക്കും ഒരു ജുഡീഷ്യൽ കമ്മിറ്റി അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് പുഴുങ്ങി തിന്നാൻ കൊടുത്താൽ പോരാ, അതുമേ നടപടി ഉണ്ടാവണം. അല്ലെങ്കിൽ സി ബി ഐ അന്വേഷിച്ചിട്ട് ലാവ്ലിൻ കേസ് പോലെ നമ്മുടെ മേയറും നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററും മറ്റേ റവന്യൂ മിനിസ്റ്ററൊക്കെ ചാവണ വരെ കേസ് കൊണ്ടുപോവുകയും ചെയ്യരുത്. ഇത് അടിയന്തര സ്വഭാവമുള്ള കേസായി നടത്തി രണ്ടു മൂന്നെണ്ണത്തിന് ജയിലിലിടുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്താൽ ഈ കേരളം രക്ഷപ്പെടും. നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കാം. കൊച്ചിൻ കോർ ട്രിവാൻഡ്രം കോർപ്പറേഷൻ എത്ര തവണ ഈ തോട് ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതിനെത്ര കോടി രൂപ മുടക്കിയിട്ടുണ്ട്? കഴിഞ്ഞ മഴക്കാല ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പല്ലേ ഇത് ക്ലീൻ ചെയ്തത്, പിന്നെ അവിടെ ഇങ്ങനെ ഇത്ര ചവറ് വന്നു? ഇതിൽ ജനങ്ങളുടെ പങ്ക് ഞാൻ മറച്ചു വെക്കുന്നില്ല. പൊതുജനങ്ങളായ നിങ്ങളും ഞാനും കാണയിലും തോട്ടിലൊക്കെ ഈ ചവറിടുന്നുണ്ട്. കൊച്ചിയിലൊക്കെ ആണെങ്കിൽ പിന്നെ പെരിയാർ നദിയിൽ മലം വരെ കൊണ്ട് ടാങ്കറിൽ തട്ടുകയാണ്. പോലീസുകാർ കൈക്കൂലി മേടിച്ച്, മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചിട്ട് എറണാകുളത്തുള്ള തോടും ഇതിലൊക്കെ മലമാണ് കൊണ്ടുപോയി സെപ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് ഇടണം. പക്ഷെ മലവെള്ളം ആരോഗ്യത്തിന് നല്ലതാണല്ലോ. മലയാളി പഠിക്കില്ല.
trivandrum കോർപ്പറേഷന്റെ അനാസ്ഥയും കൈക്കൂലിയും അഴിമതിയുമാണ് ജോയിയെ കൊന്നതെന്ന് തർപ്പിച്ചു പറയാം. മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ടര ദിവസം ഈ നൂറ്റി പതിനേഴ് മീറ്ററുള്ള റെയിൽവേ പട്ടത്തും തിരുവനന്തപുരത്തുള്ള റെയിലിന്റെ അടിയിൽ മാത്രം നിങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു രണ്ടു പേർക്ക് ആ തോടിലൊന്ന് അങ്ങേറ്റം വരെ നോക്കാൻ പറ്റിയ, ഇനി നോക്കിയാൽ കാണുകയില്ല. കാരണം അത്രക്ക് പ്ലാസ്റ്റിക് കുപ്പികളും തെർമോക്കോളും വീടിന്റെ വേസ്റ്റും അവിടെ കിടക്കണോണ്ട് ഈ ശവം അതിന്റെ അടിയിലായിപ്പോയി. രണ്ട്, ഇത്രയും വലിയൊരു ടണലിന്റെ രണ്ടറ്റത്തും ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ടോ? റെയിൽവേ കോൺട്രാക്ടർ, ഈ പണിയുടെ കോൺട്രാക്ടർ എടുത്ത ആളും ഒന്നാം പ്രതിയായിട്ട് തന്നെ വരും. കാരണം മലവിസർജനമുള്ളിടത്ത് മനുഷ്യരെ ഇറക്കാൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിയുണ്ട്. സുപ്രീം കോടതിയുടെ ഹൈക്കോടതിയുടെ ഒക്കെ വിധി ഒരു കാലത്ത് നടപ്പാക്കുമായിരുന്നു. ഇപ്പോൾ മന്ത്രിമാരും കളക്ടറൊക്കെ മേടിച്ചത് കക്ഷത്തിൽ വെക്കും. കളക്ടറായാലും ഡി ജി പി ആയാലും ഇവിടുത്തെ വലിയ വലിയ തഹസിൽദാരും എം വി ഡിയും പോലീസുകാരൊക്കെ വല്ല ഹെൽമെറ്റ്, വല്ല സീറ്റ് ബെൽറ്റ്, എന്തെങ്കിലും ട്രാഫിക് ഒഫൻസ് ചെയ്താൽ കുനിച്ചീർത്തി ഇടിക്കാനും മാമാപത്രങ്ങൾ അത് പെരുപ്പിച്ച് കാണിക്കാന്നല്ലാതെ വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, ഭൂമി കയ്യേറ്റം, അഴിമതി, സൈബർ ക്രൈംസ് ഇതൊന്നും പിടിക്കാൻ നമ്മുടെ കേരള പോലീസ് ഇനിയും വളരാണ്ട്. അല്ല, വളരാഞ്ഞിട്ടല്ല, അവരെ വിടൂല. കാരണം നല്ലൊരു I P എസ്കാരൻ എന്തെങ്കിലും ചെയ്തു തുടങ്ങുമ്പോഴേക്കും അവനെ കെ എസ് ആർ ടി സിയുടെ എം ഡി ആക്കും, അല്ലെങ്കിൽ സിവിൽ സപ്ലൈസിന്റെ എം ഡി ആക്കും. അപ്പൊ നമുക്ക് ഇവിടെ ഒരു മാറ്റം വരേണ്ടത് രാഷ്ട്രീയത്തിൽ കൊഞ്ഞാണന്മാർ, രാഷ്ട്രീയത്തിൽ ചെറ്റകളും അഴിമതികൾ നടത്തുന്നവരും ഗുണ്ടകളും ഇരട്ടച്ചങ്കും മനുഷ്യ ദൈവങ്ങളൊന്നും ഉണ്ടാവരുത്. മനുഷ്യരുണ്ടാവണം, മനുഷ്യത്വമുള്ള നേതാക്കൾ ഉണ്ടാവണം. നിഷ്പക്ഷമായി കക്ഷിരാഷ്ട്രീയം മാറ്റിവെച്ച് പറയുവാണെങ്കിൽ പ്രതിപക്ഷവും ഇവിടെ ചത്തു. ഇന്നൊരൊച്ച ഉണ്ടാക്കും, കളവിന്റെ അഴിമതിയുടെ പങ്ക് കിട്ടിക്കഴിയുമ്പോൾ അവരും മിണ്ടൂല. നാടൻ ഭാഷ പറഞ്ഞ അണ്ണാക്കിൽ കിട്ടുന്നതിന്റെ പകുതി തള്ളിക്കൊടുത്താൽ പിന്നെ രാഷ്ട്രീയക്കാരും മിണ്ടില്ല. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ഇത്രയധികം കയ്യേറ്റങ്ങളും തോട് കയ്യേറ്റങ്ങളും കാണ കയ്യേറ്റങ്ങളും ഓട കയ്യേറ്റങ്ങളും ഫ്ളാറ്റ് തട്ടിപ്പും അനധികൃത കെട്ടിട നിർമ്മാണവും എല്ലാം തന്നെ നിയമത്തിൽ റെഗുലറൈസ് ചെയ്തു കൊടുത്തുകൊണ്ട്, തെറ്റായ ഒരു കെട്ടിടം എങ്ങനെയാണ് റെഗുലറൈസ് ചെയ്യണ? പിഴയടിച്ചിട്ട് ഈ പിഴ തീരുമാനിക്കണതാ കൊച്ചിൻ കോർപ്പറേഷനും ട്രിവാൻഡ്രം കോർപ്പറേഷനും കോഴിക്കോട് കോർപ്പറേഷനാണ്. ഈ പിഴ തീരുമാനിക്കുമ്പോൾ ഈ പിഴ കുറച്ചു കൊടുത്താൽ ആ പിഴയുടെ പിഴച്ച് ജീവിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് അതിൽ നിന്ന് മേടിക്കുകയും ചെയ്യാം. ഇന്നും നമ്മുടെ വിദ്യാർത്ഥികൾ, കേരളത്തിലുള്ള വിദ്യാർത്ഥികൾ ഇതൊന്നും പഠിക്കുന്നില്ല. വലിയ വലിയ കെട്ടിടങ്ങൾ പണിയും, അവർ പൊളിക്കാനൊരു ഓർഡർ ഇടും, പക്ഷെ അത് ശരിയാക്കി കൊടുക്കുക. അതിന് പറയുന്നത് റെഗുലറൈസ് എന്ന് പറഞ്ഞാൽ. ഈ റെഗുലറൈസ് ചെയ്യുന്ന ടീം ഏതെങ്കിലും കൗൺസിലറും അവിടുത്തെ തഹസിൽദാരൊക്കെ കൂടി ചേർന്ന ഒരു കറക്കുകുത്തി കമ്പനി ആയിരിക്കും. ഒരു കെട്ടിടം വയലേഷൻ ആണെങ്കിൽ പൊളിച്ചു മാറ്റണം. അതിന് പകരം അത് റെഗുലറൈസ് ചെയ്യുമ്പോൾ ഒരു രണ്ട് കോടി രൂപയാണ് മേടിക്കണമെന്ന് വിചാരിക്കും. നൂറ് കോടി ലാഭം കിട്ടുന്ന ഒരു പരിപാടിയിൽ രണ്ട് കോടി കൊടുത്താൽ ഇരുപത്തഞ്ച് കോടി രാഷ്ട്രീയ പാർട്ടിക്കാർ കൈക്കൂലി മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാറ്റില്ലാത്ത സൈക്കിളിൽ വരുന്ന ഈ ഡാഷ് മക്കൾ വെറും അഞ്ചു വർഷം ഭരണം കഴിയുമ്പോഴേക്കും കോടികളുടെ കാറും അവരുടെയൊക്കെ മക്കളും അമ്മായിയും പശുവിനെ കറക്കണവനും ഡ്രൈവറും ഒക്കെ കോടീശ്വരനാവും. അല്ലാണ്ട് അയാൾ മാത്രമല്ല, ഇതൊരു കൂട്ടുകച്ചവടമാണ്. അപ്പൊ ജോയിനെ കൊന്നത് അഴിമതിയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് മര്യാദക്ക് അവിടെ ചവറ് മാലിന്യം നീക്കം ചെയ്യാത്തതിന്റെ ബലിയാടാണ് ഈ ജോയ് എന്ന പാവപ്പിടിച്ച പട്ടിണി പാവവും സ്വന്തം വീടുമില്ല, കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തതുകൊണ്ട് ചവറൊക്കെ പെറുക്കി എന്ത് പണിക്കുറങ്ങണം. പിന്നെ ജോയ് സുരക്ഷ ഒരുക്കിയില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അയാൾ എന്ത് പണി കിട്ടിയാലും ചെയ്യുന്ന ആളാണെന്ന് പറയണ. എത്ര അപകടകരമായ പണിയും അയാൾ ചെയ്യണ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല, വിശപ്പ്, ഒരു ചാൻ വയറിന് വേണ്ടിയിട്ടുള്ള വിശപ്പാണ് അയാളെ ആ മലമുള്ള നമ്മുടെ മനുഷ്യ വിസർജനമുള്ള ആ തോട്ടിലിറങ്ങി അയാൾ ചവറ് വാരുണ്ടെങ്കിൽ അത് അയാൾക്ക് പഠിപ്പില്ലാഞ്ഞിട്ടോ കള്ളത്തരം അഴിമതി അറിയാത്തത് കൊണ്ടാണ്. ജീവിക്കാൻ വേണ്ടി, വിശപ്പകറ്റാൻ വേണ്ടി, തന്റെ അമ്മക്ക് ഒരു നേരത്തെ ഭക്ഷണവും മരുന്നും മേടിക്കാൻ വേണ്ടിയാണ് ആ പാവം അതിൻ്റെ അകത്ത് ഇറങ്ങിയത്. ഇതിന്റെയൊക്കെ വില എന്നെ ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആഡംബര ജീവിതം അനുഭവിച്ച് കട്ടും പൊട്ടിച്ചും ജീവിക്കണ നിങ്ങളുടെ മക്കൾ അനുഭവിക്കും. അനുഭവിച്ചാലേ നിങ്ങൾ പഠിക്കുള്ളൂ. കാരണം ജോയ് നമ്മുടെ ആരുമല്ലല്ലോ, ജോയ് നമ്മുടെ ആരുമല്ല, സിദ്ധാർത്ഥ് നമ്മുടെ ആരെങ്കിലും ആണോ? അല്ല. നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഇട്ടേക്കണ ഒരു വീഡിയോ കണ്ടേ, ഒരു അഞ്ചെട്ട് ചെറുപ്പം പിള്ളേര് തമ്മി തലക്കാനടിക്കണം. കാരണം ഒരു ഗുണ്ട ഭരിക്കണ നാട്ടിൽ, അമ്പത്തൊന്ന് വെട്ടുവെട്ടിയവൻ ഭരിക്കുന്ന നാട്ടിൽ ഇതെല്ലാം സംഭവിക്കും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമുക്ക് ആരോട് പറയാനാ? എന്തെങ്കിലും പറഞ്ഞാൽ പറയണം, ഭീഷണി ഉണ്ടാവും, പേടിക്കണം. ഈ പേടിക്കണവനെയാണ് പാമ്പ് കടിച്ച് ചാവണത്, പേടിക്കണവനാണ് ഇടിവെട്ടുകൊണ്ട് ചാവണത്, പേടിക്കണവനാണ് ക്യാൻസറും കിഡ്നി അടിച്ച് ചാവണത്. അപ്പൊ നമ്മൾ പേടിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിച്ച് ജീവിക്കുക, നിയമാനുസൃതം ജീവിക്കുക, മനുഷ്യത്വപരമായി ജീവിക്കുക. പേടിച്ച് ജീവിക്കണ പല നാറികളും ആയുസത്താണ്ടാണ് ചാവണത്. നമ്മുടെ മരണം ഇവിടുത്തെ ഒരു ഗുണ്ടകളുടെ കൈകൊണ്ടാണെന്ന് വിചാരിച്ചാൽ അതങ്ങനെ തന്നെ തീരുള്ളൂ. പിന്നെ ഒരുത്തന് ഗുണ്ടയാവാൻ അഞ്ച് മിനിറ്റ് മതി. എനിക്കും മാർപ്പാപ്പക്കും ആർക്ക് വേണമെങ്കിലും ഗുണ്ടയാവാം. പക്ഷെ ഗുണ്ടയാവാതെ മനുഷ്യത്വം കൊണ്ട്, സത്യം കൊണ്ട്, കരുണ കൊണ്ട് നീതിമാനായിട്ട് ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഞാൻ ഈ ജോയിയെ കൊന്നത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ അഴിമതി, കൈക്കൂലി, കളവ് നടത്തി ഇതുവരെ മാലിന്യം മാറ്റാണ്ടും വേണ്ട വിധത്തിൽ കാര്യങ്ങൾ നടപ്പാക്കാത്തത് കൊണ്ടുമാണ്. ആ ചവറിട്ടതിൽ ജനങ്ങൾക്കൊരു പങ്കാളിത്തമുണ്ട്. ഇത് ഇവിടെ തീരുന്നില്ല. സിദ്ധാർത്ഥിന്റെ മരണം ഇവിടെ തീരുന്നില്ല. അഭിമന്യുവിന്റെ മരണം ഇവിടെ തീരുന്നില്ല. ജോയിയല്ല, നാളെ ഇനി എത്ര പേര് മരിച്ചാലും മലയാളി മനസാക്ഷി മരവിച്ചുപോയി. മലയാളിയുടെ മനസ്സിന്റെ കട്ടിയും തൊലിക്കട്ടിയും കാശുണ്ടാക്കാൻ വേണ്ടി പെറ്റ തള്ളയെ വരെ വിൽക്കുന്ന ഈ വിദ്യാഭ്യാസവും ഈ കാലഘട്ടമുള്ളിടത്ത് എനിക്കിത് പറയാനേ പറ്റുള്ളൂ. അറുപത്തഞ്ച് വയസ്സായ എനിക്ക് നാളെ ഒരു ദിവസം പോലും ആഗ്രഹിക്കാണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എൺപത് കഴിഞ്ഞവൻ കിഡ്നി മാറ്റിവെച്ച് വീണ്ടും ജീവിത സുഖത്തിനു വേണ്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർത്തോ, നീയൊക്കെ നിന്റെ മക്കളെ ഓർത്ത് കരയും. കാരണം കേരളം അത്രയധികം ദുഷിച്ച് നശിച്ച് അഴിമതിയും അക്രമവും കൊള്ളയും കൊണ്ടാണ് ഇവിടെ നടക്കുന്ന ഓരോ ദുരന്തങ്ങളും വരുന്നത്. അല്ലാണ്ട് കാലാവസ്ഥ കെടുതികളോ കൊടുങ്കാറ്റോ മാര മാരക രോഗങ്ങളോ ഒന്നും വന്നിട്ടല്ല. നമ്മൾ കുടിവെള്ളം ചീത്തയാക്കുന്നു, നമ്മുടെ ഓടകൾ മുഴുവൻ നമ്മൾ നശിപ്പിക്കുന്നു, നമ്മുടെ പ്രകൃതി മുഴുവൻ നമ്മൾ നശിപ്പിക്കുന്നു. കക്കാനും മോഷ്ടിക്കാനുമായിട്ടുള്ള ഒരു സർക്കാർ ഉള്ളിടത്തോളം കാലം മക്കളെ നിങ്ങൾ അനുഭവിക്കും. ജോയിക്ക് ആദരാഞ്ജലികൾ. ജോയിയുടെ വീട്ടുകാരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. നാട്ടുകാർ ഒറ്റക്കെട്ടായി ഇനിയെങ്കിലും വരുന്ന എലക്ഷനിൽ നന്മയുള്ളവനെ ജയിപ്പിക്കുക. പാർട്ടി നോക്കരുത്. L D F, U D F, B J P എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൂട്ടുകച്ചവടമാണ്. ഇത് ജീവിക്കാനുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു കമ്പനിയാണ്, ഒരു ഫാക്ടറിയാണ്, ഒരു തൊഴിലിടമാണ് പഞ്ചായത്ത് മെമ്പറും മേയറും എം എൽ എ എന്നൊക്കെ പറഞ്ഞാൽ. പഴയ ആ രാഷ്ട്രീയവും ജനാധിപത്യവും ഒക്കെ ചത്തു മരവിച്ചിട്ട് കാലങ്ങളായി. ഇന്നത്തെ വിദ്യ അഭ്യാസമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മക്കളെ, ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ, നിങ്ങളെങ്കിലും ഉണർന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ബെന്നി ജോസഫും സഞ്ജീവും ഷാജൻ സക്കറിയയും സി ആർ നീലകണ്ഠനും ഇങ്ങനെ കുറച്ചു പേര് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്കൊക്കെ ഒത്തിരി മടുത്തു. ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ല നല്ല ചോദ്യങ്ങൾ, ആരും തെറി പറയാനൊന്നും പോകണ്ട, നല്ല നല്ല ചോദ്യങ്ങൾ ഭരണാധികാരികളോട് നട്ടെല്ല് നിവർത്തി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന ചെറുപ്പക്കാരുണ്ടായില്ലെങ്കിൽ ഈ ജനാധിപത്യം വല്ല ചാണാക്കുഴിയിലോ സെപ്റ്റി ടാങ്കിലോ കുഴിച്ചു മൂടണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.